നമസ്തേ. കാസർഗോഡ് ബന്തടുക്ക സ്കൂളിൽ 30ഓളം പൂർവ്വ അധ്യാപകരുടെ പാദപൂജ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്ന രീതിയിലുള്ള വാർത്ത ഇപ്പോൾ മതേതര കേരളത്തിൽ വൻ ചർച്ചയാക്കിയിരിക്കുകയാണല്ലോ ചിലർ. അതിനുശേഷം മറ്റു സ്കൂളുകളിൽ ഗുരുപൂർണിമ ദിനത്തിൽ നടന്ന gurupooja ചടങ്ങുകൾ കുട്ടികളെ കൊണ്ട് ഏതോ അപരാധം ചെയ്യിപ്പിച്ച രീതിയിൽ മാധ്യമങ്ങൾ മിക്കവയും കൊട്ടിഘോഷിക്കുന്നുമുണ്ട്. ഇതിനെക്കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രി റിപ്പോർട്ട് തേടിയതായും അറിയുന്നു. നിയമസഭയിലെ കമ്പ്യൂട്ടറിന് പണ്ട് പുല്ല് വില പോലും കൽപ്പിക്കാത്ത ആളാണ് ഇപ്പോൾ ജനാധിപത്യ മൂല്യങ്ങളെക്കുറിച്ച് വാതോരാതെ പറയുന്നത്. ഈ സംസ്കാരം തള്ളിക്കളഞ്ഞതാണ് കേരളം ഇവിടെ വരെ എത്തിയതെന്ന് തോമസ് ഐസക്. അതെ, അധ്യാപനത്തിന്റെ മൂല്യമറിയാത്ത കുട്ടി സഖാക്കന്മാരെ വാർത്തെടുക്കുകയാണല്ലോ അവരുടെ ലക്ഷ്യം. അതിന് ഉദാത്ത ഉദാഹരണമാണല്ലോ പരീക്ഷ പാസ്സാകാതെ കോളേജിൽ ചേർന്നവരും മതിയായ യോഗ്യതയില്ലാതെ PSC ജോലിക്ക് കയറിയവരുമൊക്കെ. ചതുർവർണ്ണ വ്യവസ്ഥിതിയുടെ പൂർത്തീകരണത്തിന് RSS ശ്രമിക്കുന്നു എന്നാണ് SFI സഖാക്കന്മാരുടെ പക്ഷം. അതൊക്കെ എന്നേ അവസാനിച്ചതാണ്. അത് പറഞ്ഞല്ലാതെ എന്തു പറഞ്ഞാണ് ഇത്രയും കാലം നിങ്ങൾ വോട്ട് ചോദിച്ചത്? SFIക്കാരും അവരുടെ പാർട്ടിയും ഇപ്പോഴും കഴിഞ്ഞ നൂറ്റാണ്ടിൽ തന്നെ. മാതാ പിതാ ഗുരു ദൈവം എന്നല്ലേ ആർഷഭാരത സംസ്കാരം നമ്മളെ പഠിപ്പിച്ചത്? മാതാവും പിതാവും ഗുരുക്കന്മാരും പരമപൂജനീയരും ആദരവ് അർഹിക്കുന്നവരുമാണ് എന്നാണ് ഹിന്ദുമതം അനുശാസിക്കുന്നത്. ഇനി ഗുരുപൂർണിമ ദിനത്തിൽ പാദപൂജ നടത്തിയത് വിദ്യാധിരാജ അല്ലെങ്കിൽ വിവേകാനന്ദ പോലുള്ള സ്കൂളുകൾ. ഏറിയ പങ്കുമല്ലേ മുഴുവൻ കുട്ടികളും ഹിന്ദു സംസ്കാരത്തിന്റെ ഭാഗമായവർ. അവരുടെ മതവും സംസ്കാരവും ഒക്കെ പഠിക്കാൻ വേണ്ടി തന്നെയാണ് ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ അവരെ അവിടെ തന്നെ ചേർത്ത് പഠിപ്പിക്കുന്നത്. ഇനി ഒരു ഹിന്ദു അവന്റെ മതവും പുരാണങ്ങളും പഠിച്ചാൽ അവൻ കാവിയുടെ ആളാണെന്നും വർഗീയവാദിയാണെന്നും മുദ്ര കുത്തപ്പെട്ട ഓരം ചേർത്തങ്ങ് നിർത്താൻ ചിലരങ്ങ് ശ്രമിക്കും. സഹാക്കന്മാർ അവരുടെ കൂടെ കട്ട സപ്പോർട്ടിനുമുണ്ടാകും. ഇനി മറ്റു മതസ്ഥരുടെ സ്കൂളുകളിൽ മതം പഠിപ്പിക്കുന്നില്ലേ? ഉണ്ട്. അത് ന്യൂനപക്ഷ അവകാശമാണല്ലോ. അവിടെ പഠിക്കുന്ന ഇതര മതസ്ഥരായ കുട്ടികൾ ആ മാനേജ്മെന്റ് അനുശാസിക്കുന്ന മതപരമായ പ്രാർത്ഥനകളിൽ പങ്കുകൊള്ളാറില്ലേ? അതൊക്കെ മതേതര കേരളത്തിന്റെ ഭാഗമാണല്ലോ അല്ലേ? ഇനി ആ ഹൈന്ദവ പാത പിന്തുടരുന്ന സ്കൂളുകളിൽ മാത്രമേ പാദപൂജയും മറ്റും നടക്കാറുള്ളൂ. ഈസ്റ്ററിനോടനുബന്ധിച്ച കാലുകഴുകൽ ശുശ്രൂഷ നടക്കാറില്ലേ? അപ്പോൾ പരമപൂജനീയരായ പിതാക്കന്മാരെ കൊണ്ട് മറ്റുള്ളവരുടെ കാല് കഴുകിപ്പിച്ച അവരെ അപമാനിച്ചെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മാർപ്പാപ്പ വരെ ആ തിരുക്കർമ്മം ചെയ്യുന്നില്ലേ? ഇവയൊക്കെ കണ്ട് ആർക്കും ഒരു അഹിതവും തോന്നാത്തത് എന്താണ്? ഇത് ഒരാൾക്ക് ആദരവ് നൽകുന്നതിന്റെ ഭാഗമായാണ് അവർ ചെയ്യുന്നത്. കേരളം ഭ്രാന്താലയമാണെന്ന് പറഞ്ഞ വിവേകാനന്ദൻ പോലും ഒരിക്കൽ പറയുകയുണ്ടായി, ക്രിസ്തുദേവന്റെ കാലത്താണ് താൻ ജീവിച്ചിരുന്നതെങ്കിൽ കണ്ണീര് കൊണ്ടല്ല തന്റെ ഹൃദയ രക്തം കൊണ്ട് ആ പാദങ്ങൾ താൻ കഴുകുമായിരുന്നു എന്ന്. ഗുരുവായിക്കോട്ടെ, മാതാവായിക്കോട്ടെ, പിതാവായിക്കോട്ടെ, ആ വ്യക്തിക്ക് കൊടുക്കുന്ന ആദരമാണ് പാദപൂജ.
ഒരാളെ അറിയാതെ ചവിട്ടുകയോ മറ്റോ ചെയ്യുമ്പോൾ തൊട്ടു തൊടണമെന്ന് മാതാപിതാക്കന്മാർ പറയുന്നത് ഇവരാരും കേട്ടിട്ടില്ലേ? ഇനി മറ്റൊന്നുകൂടി, ഈ പാദപൂജ വർഷം തോറും എല്ലാ ഗുരുപൂർണിമാ ദിനത്തിലും ഈ സ്കൂളുകളിൽ നടത്തി വരുന്നതാണ്. അന്നൊന്നും ആർക്കും തോന്നാത്ത അരുതായ്മയും സംസ്കാരമില്ലായ്മയും ഇന്നും തോന്നേണ്ട കാര്യമില്ല. വിദ്യാർത്ഥികളോ മാതാപിതാക്കളോ ഇതിനെതിരെ ആക്ഷേപവുമായി വന്നിട്ടുമില്ല. പിന്നെ ആർക്കാണ് ഇത്ര പ്രശ്നം? കണ്ടും കേട്ടും അറിഞ്ഞവർക്കോ? ഇനി ഇവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, പാദപൂജ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ പാദസേവയല്ല. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തി നൽകുന്ന പരമമായ ആദരവാണ്.